Triprangode ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നാളെ നടക്കും. 24 വാർഡുകളിൽ 14 എണ്ണത്തിൽ വിജയിച്ച് ഭരണം പിടിച്ചെടുത്ത UDF Triprangode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി പൂളക്കൽ മുജീബിനെ തീരുമാനിച്ചു. ഭരണസമിതിയുടെ വൈസ് പ്രസിഡന്റായി കോൺഗ്രസ് ടിക്കറ്റിൽ ആറാം വാർഡിൽ മത്സരിച്ച് വിജയിച്ച ഫൗസിയ സക്കീറിനെയും തീരുമാനിച്ചു. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ റിട്ടേണിംഗ് ഓഫീസർ ബാബുരാജിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇരുവരും അധികാരമേൽക്കും. നാളെ രാവിലെ 10 മണിക്ക് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും ഉച്ചക്ക് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമാണ് നടക്കുക. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആരൊക്കെ എന്ന കാര്യത്തിൽ ഉടൻ തീരുമാനമാകും. ഒൻപതാം വാർഡിൽ നിന്നും വിജയിച്ച മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവ് ഹനീഫ ചെമ്മല, 21-ാം വാർഡിൽ നിന്നും വിജയിച്ച മുൻ മെമ്പർ ഫാബിമോൾ, UDFന്റെ ഭരണസമിതി അധികാരത്തിലേക്കെത്താൻ നിർണായക വിജയം സമ്മാനിച്ച ചമ്രവട്ടത്തെ 10, 12 വാർഡുകളിൽ നിന്നും വിജയിച്ച KV Hyderali, VK Muhammad Shafi, അട്ടിമറി വിജയം നേടിയ വാർഡ് 18-ലെ വാക്കയിൽ ഷാഫിയും സാധ്യതാ ലിസ്റ്റിലുണ്ട്. എന്നാൽ വൈസ് പ്രസിഡന്റ് പദവി ലഭിച്ച കോൺഗ്രസിന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം കൂടി കൊടുക്കാൻ സാധ്യതയില്ല. 10 വർഷത്തെ ഇടവേളയ്ക്കു ശേഷം UDFന് ലഭിച്ച ഭരണവും സ്ഥാനാരോഹണ ചടങ്ങും ചരിത്രമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് UDF നേതൃത്വം. The news live, Alingal.